Amma Association മലയാളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഘടനയാണ് Amma association. Association of Malayalam movie actors എന്നാണ് അമ്മ എന്ന എ എം എം എയുടെ പൂർണ്ണനാമം. സുരേഷ് ഗോപി, മണിയൻപിള്ള രാജു, മോഹൻലാൽ, മമ്മൂട്ടി, മുരളി, കെ ബി ഗണേഷ് കുമാർ എന്നിവരുടെ സൗഹൃദത്തിൽ നിന്നാണ് അമ്മ എന്ന താരസംഘടനയുടെ പിറവി.
അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് സുരേഷ് ഗോപി എൻ്റെ അടുത്ത് നിന്ന് വരുന്നു. ബാക്കിയുള്ളവർക്കെല്ലാം സംഘടനകളായിട്ടുണ്ട്, നമുക്ക് മാത്രം ഒരു സംഘടന ആയിട്ടില്ല, നമുക്കൊരെണ്ണം ഉണ്ടാക്കണം, ഒരാഴ്ചയായിട്ട് അത് ഇനിഷ്യേറ്റീവ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇരുപത്തയ്യായിരം രൂപ വരുന്നു. പതിനായിരം രൂപ ഞാൻ ഇടുന്നു, പതിനായിരം രൂപ ഗണേഷ് കുമാർ ഇടുന്നു. ഈ പൈസ വെച്ച് ഞങ്ങൾ തിരുവനന്തപുരത്ത് മറ്റേ പഞ്ചായത്ത് ഹാൾ എന്നൊരു ഹാളിൽ എല്ലാവരും വിളിച്ചു. അന്ന് എൺപത്തഞ്ച് പേര് വന്നു, എല്ലാവരും മമ്മൂട്ടി മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും വന്നു. നമ്മളൊരു സദ്യയൊക്കെ ആയിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മീറ്റിംഗ് നടന്നു. അങ്ങനെയാണ് അമ്മ തുടങ്ങുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് അമ്മ സംഘടന ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. മുരളി എന്ന മഹാനായ നടനായിരുന്നു അമ്മ എന്ന പേര് നിർദ്ദേശിച്ചത്. അഭിനേത്രിയും മലയാള സിനിമയുടെ അമ്മ എന്നറിയപ്പെട്ടിരുന്ന ആറന്മുള പൊന്നമ്മയായിരുന്നു ഈ സംഘടന ഉദ്ഘാടനം ചെയ്തത്. മലയാള സിനിമയുടെ കാരണവർ എന്ന് വിശേഷിപ്പിക്കുന്ന മധു ആയിരുന്നു അധ്യക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആദ്യത്തെ ഭരണസമിതിയിൽ എം ജി സോമനായിരുന്നു പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റായി മമ്മൂട്ടിയും മോഹൻലാലും. ടി പി മാധവനായിരുന്നു അന്നത്തെ ജനറൽ സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരം വരെ മധു ആയിരുന്നു പ്രസിഡന്റ്. സുരേഷ് ഗോപിയും രാജൻ പി ദേവുമായിരുന്നു വൈസ് പ്രസിഡന്റുമാർ. അന്ന് ബാലചന്ദ്ര മേനോനായിരുന്നു ജനറൽ സെക്രട്ടറി. രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള പതിനെട്ട് വർഷക്കാലം ഇന്നസെന്റ് ആയിരുന്നു പ്രസിഡന്റ്. ഈ കാലയളവിൽ യഥാക്രമം മമ്മൂട്ടി, മോഹൻലാൽ, കെ ബി ഗണേഷ് കുമാർ, ഇടവേള ബാബു, ദിലീപ്, നെടുമുടി വേണു എന്നിവർ മറ്റു ചുമതലകൾ വഹിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മോഹൻലാലാണ് പ്രസിഡന്റായി ചുമതലയിലിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അമ്മയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് അമ്മയുടെ ചുമതലയിലിരിക്കുന്ന ഒരു ജനറൽ സെക്രട്ടറി ലൈംഗിക ആരോപണത്താൽ രാജി സമർപ്പിച്ചിരിക്കുന്നത്. സിദ്ദിഖിൻ്റെ ഈ രാജിക്ക് പിന്നിൽ ഒരു കഥ തന്നെയുണ്ട്. ആദ്യമായി അമ്മയിൽ ഒരു അസ്വാരസ്യമുണ്ടാകുന്നത് രണ്ടായിരത്തി പത്തിലാണ്. അന്ന് അമ്മയിലെ അംഗവും സീനിയർ നടനുമായ തിലകനുമായി സംഘടന കൊമ്പുകോർത്തിരുന്നു.
കുറച്ച് പേരൊന്നുമില്ല. തിലകൻ ചേട്ടന് തുടങ്ങിയിട്ട് കുറേ നാളായി. ഞങ്ങൾ കഴിഞ്ഞ ജനറൽ ബോഡി ഇതിൽ പരിഗണിച്ചാണ്. സഹനത്തിനൊരു അതിരുണ്ട്.
പ്രായം, നമ്മൾ അദ്ദേഹത്തിന്റെ
പ്രായം, അദ്ദേഹത്തിന്റെ പ്രായം, അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി. കാരണം മറ്റേത് മേഖല പോലെയല്ല സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച്.
അതിനെ തുടർന്ന് അമ്മ സിനിമയിൽ നിന്നും തിലകനെ വിലക്കുകയുണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ അമ്മയിൽ തന്നെ അംഗമായിരുന്ന പ്രമുഖ നടിയെ ആക്രമിച്ച് പീഡിപ്പിച്ച സംഭവത്തിൽ അന്ന് സംഘടനയുടെ ഭാരവാഹിത്വമുണ്ടായിരുന്ന ദിലീപിന് പങ്കുണ്ട് എന്ന് പറഞ്ഞ് അമ്മയിലെ വനിതാ മെമ്പർമാർ സംഘടനയ്ക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ സംഘടനാ നേതൃത്വം ദിലീപിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തരത്തിൽ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം സംഘടനയിലെ അംഗങ്ങളായ ചില സ്ത്രീകൾ ഒരുമിച്ച് ഡബ്ല്യു സി സി അഥവാ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടന രൂപീകരിക്കുകയും
ഡബ്ല്യു സി സി രൂപീകരിക്കാനുള്ള കാരണങ്ങൾ നിങ്ങൾക്കറിയാം. പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിച്ചിട്ടുള്ളൊരു നടിക്ക് നേരെ ആക്രമണം നടന്നിട്ട് അതിന് വേണ്ട രീതിയിൽ സപ്പോർട്ട് കിട്ടിയിട്ടില്ല.
അതിലൂടെ മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടക്കുന്നുണ്ട് എന്ന് കാട്ടി ഗവൺമെന്റിന് പരാതി കൊടുക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി കേരള സർക്കാർ സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുവാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. ജസ്റ്റിസ് ഹേമ ഉൾപ്പെടെ മൂന്ന് വനിതകൾ ചേർന്ന ഹേമ കമ്മിറ്റി രണ്ട് വർഷം കൊണ്ട് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ ഉത്തരവിട്ട വിവരാവ വിവരാവകാശ കമ്മീഷൻ സ്വകാര്യ.
ഈ റിപ്പോർട്ട് പ്രകാരം മലയാള സിനിമയിലെ മുൻനിര നടന്മാർ ഉൾപ്പെടെയുള്ളവർ സ്ത്രീകളെ ശാരീരികമായി ഉപദ്രവിക്കുന്നുണ്ട് എന്ന ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് പുറത്തു വന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ചില യുവനടികൾ രംഗത്ത് വരികയും അതിലൊരാൾ അമ്മയുടെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് തന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന് ആരോപിക്കുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ സിദ്ദിഖ് രാജിവെക്കാനുണ്ടായ കാരണം. സിദ്ദിഖ് ഉൾപ്പെടെ അമ്മയുടെ തലപ്പത്തുള്ള പ്രമുഖരായ പല നടന്മാരും ഇപ്പോൾ ഇതേ വിഷയത്തിൽ നട്ടം തിരിയുകയാണ്. ഈ സാഹചര്യത്തിൽ അമ്മ സംഘടന പിരിച്ചുവിടണമെന്ന് വരെ ഇപ്പോൾ പലരും അഭിപ്രായപ്പെട്ടു തുടങ്ങി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ Hist O Meter എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.